നമസ്കാരം. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും K S R T C driver യദുവും തമ്മിലുള്ള വിഷയത്തിൽ സത്യങ്ങൾ ഓരോന്നോരോന്നായി പുറത്തു വരുമ്പോൾ ശരിക്കും വെള്ളം കുടിക്കുന്നത് മേയർ ആര്യ രാജേന്ദ്രനും അവരുടെ ഭർത്താവും എം എൽ എയുമായ സച്ചിൻ ദേവുമാണ്. ഇന്നും അത്തരത്തിലുള്ള ഒരു വലിയ തെളിവ് മേയർക്കെതിരെ പുറത്തു വന്നിരിക്കുകയാണ്. Sachin Dev K S R T C ബസ്സിൽ കയറി നിന്നില്ല, അല്ലെങ്കിൽ അതിനകത്തേക്ക് കയറിയില്ല, ഫുട്ബോർഡിൽ നിന്നു എന്നായിരുന്നു ആദ്യത്തെ മൊഴി. അതായത് ഈ സംഭവമുണ്ടായ അന്നും പിറ്റേ ദിവസവും സച്ചിൻ ദേവ് മൊഴി കൊടുത്തിരിക്കുന്നത് താൻ ഫുട്ബോർഡിൽ നിന്ന് പറഞ്ഞതല്ലാതെ വാഹനത്തിനകത്തേക്ക് കയറിയില്ല എന്നുള്ളതാണ്. എന്നാൽ ഇന്ന് നിർണായകമായ ഒരു മൊഴി പുറത്തു വന്നിരിക്കുകയാണ്. അത് സാക്ഷിമൊഴി തന്നെയാണ്. ആ ബസ്സിൽ യാത്ര ചെയ്തിരുന്ന യാത്രക്കാരുടെ മൊഴിയാണ് സച്ചിൻ ദേവിന് എതിരെ വന്നിരിക്കുന്നത്. അവർ പറയുന്നത് സച്ചിൻ ദേവ് ബസ്സിനകത്ത് കടന്നു എന്നും ബസ് എത്രയും വേഗം പോലീസ് സ്റ്റേഷനിലേക്ക് പോകട്ടെ എന്ന് ഡ്രൈവറോട് കർക്കശമായി നിർദ്ദേശിച്ചു എന്നുള്ള എന്നുമുള്ള മൊഴിയാണ് പുറത്തു വന്നിരിക്കുന്നത്. മാത്രവുമല്ല, ഈ ബസ്സിലെ കണ്ടക്ടർ എഴുതിയിരിക്കുന്ന ഷീറ്റിൽ, അവരുടെ കേസ് ഷീറ്റിൽ ഈ കേസ് വ്യക്തമായി പറയുന്നുമുണ്ട്. എന്തുകൊണ്ടാണ് ബസ് പിന്നെ ബസ് ബസ് ഡ്രൈവർ ബസ് എടുക്കാതിരുന്നത് എന്നതിനെക്കുറിച്ച് പറയുന്നത് പിന്നെ മേ മേയറുടെ ഭർത്താവും എം എൽ എയുമായ സച്ചിൻ ദേവ് ഇത്തരത്തിൽ ബസ്സിൽ കയറുകയും പിന്നെ ബസ് പോലീസ് സ്റ്റേഷനിലേക്ക് പോകട്ടെ എന്ന് പോകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു എന്നുള്ള ഒരു രേഖ കൂടി ഈ കേസ് ഷീറ്റിൽ എഴുതി ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കേസ് വലിയ തോതിൽ നിർണായകമായി മാറുകയാണ്. ഇത് മേയർക്ക് പ്രതികൂലമായി മാറുന്ന ഒരു കേസായി ആയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. K S R T C driver യദുവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു താൽക്കാലിക ജീവനക്കാരനാണ്. എഴുന്നൂറ്റി പത്ത് രൂപ മാത്രം ദിവസവേതനമുള്ള ഒരു ജോലിക്കാരനാണ്. അതുകൊണ്ട് തന്നെ നഷ്ടപ്പെട്ടാലും ഒരു ദിവസ ജോലി എന്നതിലപ്പുറത്തേക്ക് യദുവിന് പ്രത്യേകിച്ച് നഷ്ടപ്പെടാനില്ല. ഡ്രൈവർ വേറെ മറ്റേതെങ്കിലും തൊഴിൽ ചെയ്ത് അദ്ദേഹത്തിന് ജീവിക്കാം. എന്നാൽ മേയർ ആര്യ രാജേന്ദ്രൻ്റെയും സച്ചിൻ ദേവിൻ്റെയും കാര്യം അതല്ല. അവരിനി മേയറുടെ കാര്യം എടുത്താൽ ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഇത് ഇലക്ഷൻ ആവുകയാണ്, തദ്ദേശ തെരഞ്ഞെടുപ്പ് വരികയാണ്. അതിൽ വീണ്ടും മേയർ ഏതെങ്കിലും ഒരു പിന്നെ സീറ്റിൽ മത്സരിക്കുമെന്ന് ഉറപ്പാണ്. ചിലപ്പോൾ തിരുവനന്തപുരത്ത് തന്നെ ഉള്ള ഒരു ഏതെങ്കിലും വാർഡിലായിരിക്കും, അല്ലെങ്കിൽ ഒരു എം എൽ എ ആയിട്ട് മത്സരിക്കാനുള്ള സാധ്യതയും വിരളമല്ല. കാരണം ഇതിനു മുൻപുള്ള കാര്യങ്ങൾ അങ്ങനെയാണ്. നേരത്തെ മേയർ പ്രശാന്ത് ഇപ്പോൾ വീണ്ടും എം എൽ എ ആയിരിക്കുകയാണ്. അത്തരത്തിലൊരു സീറ്റ് കൊടുക്കാൻ പാർട്ടി തയ്യാറായേക്കും. കാരണം പിണറായി വിജയൻ ആശ്രിത വത്സലനും കരുണാമയനുമായതുകൊണ്ട് തന്നെ മേയർ അനുകൂലമായി നിന്നു കഴിഞ്ഞാൽ, അവരുടെ ഈ ഇംഗിതത്തിന് അനുസരിച്ച് നിന്നാൽ പിണറായി അത്തരത്തിലുള്ള ഒരു പിന്നെ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകും എന്നുറപ്പാണ്. അതുകൊണ്ട് തന്നെ മേയർക്ക് നഷ്ടപ്പെടുന്നത് ഒരു നിയമസഭാ സീറ്റായിരിക്കാം. അതുപോലെ തന്നെ സച്ചിൻ ദേവിനും നഷ്ടപ്പെടാൻ പോകുന്നത് ഒരു അടുത്ത് വരുന്ന നിയമസഭയിലേക്കുള്ള ഒരു സീറ്റാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും അധികം ഈ വിഷയത്തിൽ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്നത് മേയർ ആര്യ രാജേന്ദ്രനും അതുപോലെ തന്നെ സച്ചിൻ ദേവ് എം എൽ എയുമാണ്. ആദ്യം ഒരു കോംപ്രമൈസിന് പിന്നെ ഡ്രൈവർ ശ്രമിച്ചിരുന്നുവെങ്കിലും പൊതുമാപ്പ് പറഞ്ഞുവെങ്കിലും അന്ന് ആദ്യമൊന്നും ഈ വഴങ്ങാൻ മേയറോ അതുപോലെ തന്നെ എം എൽ എയോ തയ്യാറായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ എങ്ങനെയെങ്കിലും ഈ കേസൊന്ന് ഒത്തുതീർത്താൽ മതി എന്ന നിലയിലേക്ക് മേയറും എം എൽ എയും മാറി എന്നാണ് അറിയുന്നത്. എന്നാൽ ഒട്ടും വിട്ടുകൊടുക്കാൻ ഇപ്പോൾ ഡ്രൈവർ തയ്യാറാ ആവുന്നില്ല. ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കട്ടെ എന്ന ലൈനിലാണ് ഡ്രൈവർ യദുവിൻ്റെ നീക്കം. അതുകൊണ്ട് തന്നെ ഈ വിഷയം തീർച്ചയായിട്ടും മേയർക്കും ആ, അതുപോലെ തന്നെ എം എൽ എക്കും ഒരു തിരിച്ചടിയായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.